വെറും 5888 രൂപ. കൂടാതെ
കണ്ടോ, വെള്ളം മൊത്തം കേറി. ദേ അതെല്ലാം മുങ്ങി ആ കടയൊക്കെ കണ്ടോ?
Kohinoor Electricals and Sanitaries, Changanassery.
ശോ.
Higher സ്റ്റഡീസിന് എവിടെ ചേരണമെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ? പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവിന്റെ 75 വർഷങ്ങൾ പിന്നിട്ട് ചങ്ങനാശ്ശേരി അസംഷൻ ഓട്ടോണമസ് കോളേജിൽ 19 UG പ്രോഗ്രാംസിനും 9 PG പ്രോഗ്രാംസിനും 26 ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചു.
9 മണി മുതൽ 2:30 വരെയുള്ള പ്രവർത്തന സമയം വഴി പാർട്ട് ടൈം ജോലി സാധ്യതകൾ. 2:30-ക്ക് ശേഷമുള്ള തൊഴിലധിഷ്ഠിത ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പ്രായപരിധിയില്ലാതെ എല്ലാവർക്കും പ്രവേശനം. മികച്ച placement assistance.
Visit assumptioncollege.edu.in. എനിക്കൊരു ബെസ്റ്റ് ഫോൺ വാങ്ങണം, പക്ഷെ ബഡ്ജറ്റാണ് പ്രശ്നം.
നീ നേരെ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിലേക്ക് ചെല്ല്. അവിടെ dynamic AMOLED 2X anti reflective display, Snapdragon 8 Gen 3 for Galaxy, 200 megapixel main camera, 50
അവിടെ നിന്ന് കണ്ടോ, ആ വീട് നോക്കി.
Zooming with Galaxy AI, 7 years OS upgrade, ഇതെല്ലാമുള്ള ഒരു കിടിലൻ സ്മാർട്ട് ഫോൺ 85,000 രൂപയ്ക്ക് കിട്ടും.
അതേത് ഫോൺ?
അതാണ് മോളെ, സാക്ഷാൽ സാംസങ് ഗാലക്സി S24.
രാജവംശങ്ങളെയും ഭാരതീയ വാസ്തുകലയെയും പട്ടുനൂലിൽ ഇഴയിട്ട് ബന്ധിപ്പിക്കുകയാണ് ഓരോ പട്ടുസാരിയും. അതിവിശിഷ്ടം ഓരോ മംഗല്യപ്പട്ടും. Lakshmi Silks, TV Road, Kottayam.
Saint Thomas College of Engineering and ടെക്നോളജിയിൽ പ്ലസ് ടു ബയോളജി സയൻസ് പഠിച്ചാലും ബിടെക് അഗ്രികൾച്ചർ തിരഞ്ഞെടുക്കാം.
നാക് NBA അക്രഡിറ്റേഷനുകൾക്ക് പുറമെ ISO അംഗീകാരവും.
ദേ എവിടെ കണ്ടോ?
നിങ്ങളുടെ പഴയ സാരികളും കുർത്തികളും എന്ത് ചെയ്യുമെന്ന കൺഫ്യൂഷനിലാണോ? അവന്തരയിലേക്ക് അവയെല്ലാം കൊണ്ടുവരൂ. എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ പുതിയ സാരിക്ക് 30 ശതമാനവും പുതിയ എത്നിക് വെയറിന് 20 ശതമാനവും ഓഫ്. പഴയ സാരികളും കുർത്തികളും മാറ്റി പുത്തൻ പുതിയ ഫാഷനിൽ തിളങ്ങി നിൽക്കൂ. ഈ ഓഫർ അവന്ത്രയിൽ മാത്രം. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഇപ്പോൾ തന്നെ അടുത്തുള്ള അവന്ത്ര ഷോറൂം വിസിറ്റ് ചെയ്യൂ.
ആ സ്കൂട്ടർ പോകാൻ
Keep listening to Club FM 104.8.
റോഡെല്ലാം വെള്ളത്തിൽ മുങ്ങി കണ്ടോ? അയ്യോ, ദേ ആ സ്കൂട്ടർ നോക്കി.
Club FM 104.
ശ്ശോ.
ഭംഗിക്ക് മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള സിനിമയാണ്.
കണ്ടോ, ചെറിയ വീടുകളാ ഏറ്റവും വെള്ളത്തിൽ ഇതായത്. കണ്ടോ? ആ ദേ കണ്ടോ, പാവം. കണ്ടോ, അത് കൊച്ചു വീടുകളെല്ലാം വെള്ളത്തിനകത്തായി.
പക്ഷെ ഇത് അവന്റെ ഒരു എഴുത്തിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെ ഒരു ദിവസം ഇരുന്നിട്ട് അങ്ങനെ 10 സീൻ എഴുതി കളയാം എന്നുള്ളത്. അവന്റെ മനസ്സിൽ, ഞാൻ മനസ്സിലാക്കിയത്, അവന്റെ മനസ്സിൽ ഇതിന്റെ ഒരു ഓട്ടം ഉണ്ട്. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയി വന്നു. അവൻ ശരിക്കും സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തത് 2.5-3 ദിവസം കൊണ്ടാണ് ഫുൾ സ്ക്രിപ്റ്റ് ചെയ്തത്. പിന്നെ അതിൽ മാറ്റങ്ങളുണ്ട്. പക്ഷേ ഒരു ഡ്രാഫ്റ്റ്, ഫസ്റ്റ് ഡ്രാഫ്റ്റ് നമുക്ക് തരുന്നത് നമുക്ക് അദ്ദേഹം പറഞ്ഞിട്ട് ഒരു 4 മാസത്തിന് ശേഷം, ഇങ്ങനെ 4 മാസത്തിനകത്ത് ആലോചനയും പ്രസവിച്ചും അങ്ങനെ എന്റെ ഭാഗത്തുണ്ടായിരുന്ന കുറച്ച് അഡ്വർടൈസ്മെന്റ്സ് എല്ലാം കൊടുത്തതിന് ശേഷം അത് വെച്ചിട്ട് അവൻ ഒരു 3 ദിവസം ഒറ്റ ഇരിപ്പ്, രാവിലെ മുതൽ രാത്രി വരെ ഒറ്റ ഇരിപ്പിനാണ് എഴുതി തീർത്തത്.
2019 ഇഷ്ക്, 2025 നരിവേട്ട. ഏത് മൂവി ആയിരിക്കും, ഏത് ടൈപ്പ് ആയിരിക്കും, എന്തെങ്കിലും പ്ലാൻ?
മൂന്നാല് സിനിമകളുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞ പലപ്പോഴും പറയാറുള്ളതാണ്, എന്നെ ചിന്തിപ്പിക്കുകയും എന്നെ
മഴ പെയ്തിട്ട് മൊത്തം വെള്ളമാട്ടോ. ഞങ്ങളിപ്പം കുറച്ച് വേറൊരു റൂട്ടിലൂടാ പോകുന്നത്. ദേ
സമയത്ത് കാമഡി സിനിമയാണ്. നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന അല്ലെങ്കിൽ ഭാഗമായി കഴിഞ്ഞ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട സിനിമയാണ്.
കണ്ടോ, ചെറിയ വീടുകളാ ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
കൂടുതൽ ആൾക്കാരിലേക്ക് സിനിമ എത്താൻ എല്ലാ ശ്രമങ്ങളും പലരുടെ ഭാഗത്തുനിന്നും.
കുഞ്ഞു വീടുകളെല്ലാം വീടിനകത്ത് വരെ വെള്ളം കേറി. 2018-ലെ പ്രളയത്തിന്റെ അതേ അവസ്ഥയാ ഇപ്പൊ കണ്ടിട്ട് തോന്നുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ച ചെറിയ ഒരു ഇതാണെന്ന്.
മഴ തുടങ്ങിയിട്ടില്ല.
അതെ, മഴ തുടങ്ങിയിട്ടില്ല, എന്നിട്ട് പോലും അവസ്ഥ ഇതാണ്. ഉണ്ടോ, മഴയായിട്ട് പോകേണ്ടടുത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ നിറച്ച് വെള്ളമായി, നമുക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും. ഞങ്ങളുടെ വീടിന്റെ ആ ഭാഗമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെള്ളമാ. റോഡ് മരങ്ങളെല്ലാം വീണിട്ടുണ്ട്. ഇവിടെ ഈ പോകുന്ന വഴിക്കെല്ലാം മരങ്ങളെല്ലാം വീണിട്ട് കരണ്ടൊന്നും ഇല്ല. കരണ്ട് ഇന്നലെ പോയതാ അല്ലേ? ഇന്നലെ കരണ്ട് പോയതാ. കരണ്ട് ഇതുവരെയും വന്നിട്ടില്ല. ആകെപ്പാട് മഴ തുടങ്ങിയപ്പോ തന്നെ ഇതാ അവസ്ഥ. അപ്പൊ ഇനി മഴ അങ്ങോട്ട് കനത്താൽ എന്തായിരിക്കും? അത് തിരിച്ച്.